നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? ഇന്ന് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്, അതായത് യൂറോപ്പിൽ ഇപ്പൊ ഞാൻ ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായിട്ടുണ്ട്, Malta യിലും Ireland ഇലും കൂടി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ഒരു റിലേറ്റീവ് നമ്മളെ കാണാനായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒന്ന് ട്രീറ്റ് ചെയ്യണ്ടേ? എൻ്റെ കസിനാണ്. അപ്പോൾ പുള്ളിയുടെ മകനിവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നെ ഒന്ന് കാണാൻ വേണ്ടി വരുന്നതാണ്. വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക, എന്നോട് പറഞ്ഞ് എളാപ്പ ഇവിടെ റെഡിയായിട്ട് നിന്നോ, നമുക്ക് വന്നിട്ട് വേഗം ഒന്ന് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് എളാപ്പാനെ കണ്ടിട്ട് തിരിച്ചു പോകാന്ന് പറഞ്ഞു. ആളുടെ ഉമ്മയും ബാപ്പയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചു, അവർക്കൊരു സർപ്രൈസ് കൊടുക്കും, ഒരു ബിരിയാണീൻ്റെ ഒക്കെ ഇട്ട് കൊടുക്കാം. പരിപാടികൾ നടക്കുകയാണ് കേട്ടാ, ബിരിയാണിയുടെ പരിപാടികൾ നടക്കുകയാണ്. അപ്പൊ നമ്മളൊന്ന് അവരെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമില്ല, വെറുതെ ഒരു നേരം പോക്ക്, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ മല്ലിയില, മല്ലിച്ചപ്പ്, ചിക്കൻ. ആദ്യം ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക, ഒരു ചിക്കൻ ഫ്രൈ ചെയ്യുക, കുറച്ച് ഫ്രൂട്ട്സ്. ഓക്കെ, ഇത്രയും സാധനങ്ങൾ മതിയാവും. ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിലാണ് അവരുള്ളത്. ഈ നമ്മുടെ കസിൻ ഒരാഴ്ചയായിട്ടുള്ളൂ നാട്ടിൽ നിന്ന് വന്നിട്ട്, രണ്ടുപേരും കൂടി. അപ്പൊ ഇവിടെ വരുമ്പോ എന്നെ കാണാൻ വരുന്നത് എനിക്ക് ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഇവിടെ ആരുമില്ല, ഒരു ഒറ്റാന്തടിയായിട്ടൊക്കെ നിൽക്കുമ്പോൾ ഒരു റിലേറ്റീവ് വന്നിട്ട് നമ്മളെ കണ്ടു പോകാന്ന് പറയുമ്പോൾ സാധാരണ വാട്സപ്പിലൂടെയാണല്ലോ നമ്മൾക്ക് വിശേഷങ്ങൾ പറയാ. ഇവിടെ വന്നിട്ട് ആ ഞങ്ങൾ എത്തിയിട്ടാ ഞങ്ങൾ ഇതേ പോവുകയാണ് കേട്ടാ കഴിഞ്ഞു. പക്ഷെ ഇവരെന്നെ കാണാൻ വരുമെന്ന് പറയുമ്പോൾ നമ്മളൊരു സർപ്രൈസ് കൊടുക്കണമല്ലോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്, ജസ്റ്റ് വേറെ ഒന്നുമില്ല, സമയം വെറുതെ കളയുന്നില്ല, ഉള്ള സമയത്ത് കൊണ്ട് ഒരു നല്ല ഡിഷ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കുക, അത്രേ ഉള്ളൂ ഉദ്ദേശം. ആ അവരെത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. നമ്മള് അവരെ സ്വീകരിക്കാൻ പോണ്. അസ്സലാമു അലൈക്കും,
ഇതാണ് മുജീബ് ഭായ്.
എന്താണ് വിശേഷം? വരൂ വരൂ. അങ്ങനെ ഇവിടെ എത്തി, Ireland ഇലെത്തി. അൽഹംദുലില്ലാ, സന്തോഷം സന്തോഷം. പിന്നെ വീഡിയോ വീഡിയോ കോൾ ചെയ്യണം വൈഫൈ.
ഞങ്ങ ഞങ്ങളെ പറ്റിയിടാനാണോ നീ?
പിന്നെ എന്താ
അയ്യോ, അൽഹംദുലില്ലാ, സുഖം തന്നെ.
പിന്നെ വേറെന്ത്? ബാ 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 ബാ. നിങ്ങൾ നമ്മളെ വീട്ടിലേക്ക് വരുന്ന ആദ്യത്തെ ഗസ്റ്റ് അല്ലേ?
അൽഹംദുലില്ലാ. അതല്ലേ?
ആ നമുക്ക് ആരാണ് ഇത്രയും നാളായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്? ആരുമില്ല, ആരും വന്നിട്ടില്ലല്ലോ ഗസ്റ്റ് ആയിട്ട്.
ഏ ആ ഇല്ല, കുറവാണ് ഇല്ല.
ആ നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ ഗസ്റ്റ്. ബാബാ
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ബാ.
ജോലി ഈ മോന്റെ കമ്പനിയൊക്കെ ഇവിടെ അടുത്താണ്. അപ്പൊ
കമ്പനി അവിടുന്ന് ഒരു ആ ടൗണില് അവിടെയാണ് വണ്ടി വരിക.
ആ അറൗണ്ട് ബൗട്ടിന്റെ.
അതന്നെ അതന്നെ. പിന്നെ വേറെന്ത് വിശേഷം?
അൽഹംദുലില്ലാ, ഞങ്ങൾ ഒരു സർപ്രൈസ് ആയിട്ട് പോകുന്നു.
അത് വളരെ നല്ല കാര്യമല്ലേ?
എന്ന് പറഞ്ഞാല് ഒരു ദിവസം പിന്നെ പറഞ്ഞ് നിങ്ങളൊന്ന് പോരും ബി എസ് ഉണ്ടായി.
അവിടെ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ആ വേറെ ആരുമില്ല.
അതല്ലേ? ആ
ഇതിന്റെ ഹൗസ് ഓണർ വൈകിട്ട് വരുള്ളൂ.
ആ
ആ
അയാള് ഒരു അഞ്ചു ദിവസം ഉണ്ടാവും.
ആ
പിന്നെ ശനി ഞായർ ആള് വേറെ വീടുണ്ട്, അതിലേക്ക് പോകും.
ആ ആ
അപ്പൊ ഈ പകലൊക്കെ ഞാൻ തന്നെ.
ആ ഇവിടുത്തെ ഐറിഷുകാരൻ തന്നെ.
ഐറിഷ് അല്ല, ബ്രസീല്.
ആ ബ്രസീൽ. അയാളപ്പോ ജോലി മോന്റെ കമ്പനിയാണ്.
അല്ലല്ല, അയാള് ഇവിടെ വർക്ക്ഷോപ്പാണ് അയാൾക്ക്.
ആ വേറെ ആ വർഷ
എളപ്പാക്കേ ഇവിടെ എള്ളുണ്ട ഇത് ബാക്കി മുഴുവൻ ഞാൻ തിന്ന്.
ഇത് മറ്റേ ഫ്രഷ് ഫ്രഷ് എള്ളുണ്ടോ?
പക്ഷല്ല ഇത് ഞങ്ങൾ വന്നപ്പോ ആ
ഏ അതെ, മറ്റേ ചതച്ച് വരുന്ന സാധനം.
ഉമ്മിച്ചുണ്ടാക്കിയാണ്.
ആ ആ ചതച്ച് വരുന്ന സാധനം.
ഉമ്മിച്ചുണ്ടാക്കിയാണ് പോരുന്നതിന്റെ രണ്ടു ദിവസം മുമ്പ്.
ഞാനിത് അവിടെ ഡിന്നീസ് സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെ ഇത് കാണുമ്പോ എപ്പോ കണ്ടാലും വാങ്ങിക്കുള്ളൂ.
ആ
അത് നല്ല ടേസ്റ്റ്.
ആ
ഇത് ഇങ്ങനെ വീട്ടിലുണ്ടാക്കിയ ടൈപ്പ് സോഫ്റ്റ് ഉണ്ടാവും.
ഇതല്ലേ?
ഇത് സോഫ്റ്റ് ആണ്, നമ്മൾ ഇടിച്ചുണ്ടാക്കിയ ഇതായിട്ട്.
നിങ്ങൾ ഇരിക്കി.
അപ്പൊ തൽക്കാലം ഒന്ന് കഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്ക്.
ആ മറ്റേ ഫ്രിഡ്ജ് വെച്ചോ,
ആ ഫ്രിഡ്ജിൽ
അങ്ങനെ പിന്നെ അവിടുന്ന്
ഉണ്ടാക്കിയിട്ട് അല്പം ദിവസമായി.
ഇത് മിക്കവാറും നാളെ തന്നെ തീരും.
ആ
കിട്ടാം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോന്നാണ്. അങ്ങനെ അപ്പൊ ഇവിടെ ഒന്നും കൂടി
പിന്നെ വേറെന്താണ് വിശേഷം? വാ ഇരിക്കി. ഇങ്ങോട്ട് വലിക്കണോ? കുറച്ച് വേണ്ടല്ലോ.
അൽഹംദുലില്ലാ, മുജീബിന്റെ ബിരിയാണിയൊക്കെ വളരെ ഉഷാറായിട്ടുണ്ട്.
എന്താണ് സർപ്രൈസ് കിട്ടിയത്? എങ്ങനെ ഉണ്ടായിരുന്നു?
സർപ്രൈസ്
എന്താണ് ബിരിയാണിനെ കുറിച്ച് പറ
അടിപൊളിയായി.
കേട്ടാ.
എല്ലാം നിലക്കും അടിപൊളി.
ആ.
അപ്പൊ നിങ്ങൾ വന്നതിൽ വളരെ സന്തോഷം, അൽഹംദുലില്ലാ.
സന്തോഷം. Thank you, thank you.
ഉം. അപ്പൊ ഇനിയും നമ്മള് കാണാം, വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അപ്പൊ ഇതാണ് നമ്മളുടെ കസിൻ.
ഓക്കെ.
ഇവര് നമ്മളെ കസിൻ, ഇത് അവളുടെ നെഫ്യൂ. അപ്പൊ ഇവര് എവിടെയിരുന്ന സ്ഥലം?
ആർക്കോ.
ആർക്കുള, അയർലൻഡിലുള്ള ആർക്കുള എന്ന് നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ വന്ന് നിന്നപ്പോ നമ്മൾ ഇവിടെ ഇങ്ങനെ സെറ്റപ്പ് ഒക്കെ നടത്തി ഒരു സർപ്രൈസ് ഞെട്ടിച്ച് ഇവരെ വിടുകണമെന്ന്. ഓക്കെ, അപ്പൊ ഇനി വേറൊരു സർപ്രൈസ് വരുന്നുണ്ട് അടുത്ത വീഡിയോയില്. ശരി ശരി.